സെയിൻറ്റ് ജോൺ ജീവിതത്തിൽ ഒറ്റ സമരമേ നടത്തിയിട്ടുള്ളൂ. പക്ഷേ ആ ഒറ്റ സമരത്തിൻ്റെ പേരിൽ ജയിലും മരണവും ഏറ്റുവാങ്ങിയ ധീരനായ ഒരു രക്തസാക്ഷിയാണ്. ഇന്ന് ആ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നൊരു വിചാരണ നടത്തുന്നത് നല്ലതായിരിക്കും. ഒരു എട്ട് വർഷം മുമ്പാണ് ഞാനൊരു സമരത്തിൽ പങ്കെടുക്കാൻ പോയത്. വണ്ടിപ്പെരിയാർ ടൗണിൽ ഒരു ഷെഡൊക്കെ കെട്ടി നിരാഹാര സത്യാഗ്രഹമാണ്. ദിവസങ്ങളോളം നീണ്ടു നിന്ന നിരാഹാര സത്യാഗ്രഹമാണ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടിയുള്ളൊരു സമരമായിരുന്നു. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു ടീം ഒരു ദിവസത്തെ നിരാഹാര സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പോയി. ഇപ്പോൾ ഞാനും കൂടെ പോയിരുന്നു. അവിടെ ചെന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ഈ ഷെഡിൽ പ്രസംഗമൊക്കെ ഇട്ട് പ്രസംഗമൊക്കെ കേട്ടിരുന്നു. അതിനുശേഷം ഒരു ബോട്ട് എടുത്തിട്ട് പെരിയാറിൽ മുല്ലപ്പെരിയാർ ഡാം അതിൻ്റെ പരിസരങ്ങളൊക്കെ വളരെ ദൂരത്തുനിന്ന് ഞങ്ങളിങ്ങനെ കണ്ടു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അവിടെ ഉള്ളൊരു നാട്ടുകാരൻ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിച്ചു. വാഴയിലയിൽ നല്ല പോത്തിറച്ചും കപ്പയൊക്കെ വെച്ചിട്ട് സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രിയോടെ എറണാകുളത്ത് തിരിച്ചെത്തി. ശരിക്കും പറഞ്ഞൊരു സമരത്തിലല്ല, ഒരു പിക്നിക്കിൽ പങ്കെടുത്ത അനുഭവമായിരുന്നു. ഒരു പ്രമുഖ സംഘടന നിരാഹാര സത്യാഗ്രഹം നടത്തി അതിൻ്റെ കണക്ക് അവതരിപ്പിച്ചപ്പോൾ അതിലേറ്റവും കൂടുതൽ ബില്ല് വന്നത് ഫുഡിനാണ്. നമ്മുടെ പല സമരങ്ങളും ഇങ്ങനെയാണ്. സമരം നടത്തിയതിൻ്റെ പേരിൽ നമ്മുടെ ആരുടെയും തല ഒരു താലത്തിൽ വന്നിട്ടില്ല, പക്ഷെ പത്രത്താളുകളിൽ വരുന്നുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് മാത്രം വായിച്ചു തീർക്കാവുന്ന ചില വാർത്തകളായിട്ട് നമ്മുടെ സമരങ്ങൾ തീർന്നു പോകുന്നു.